ചുള്ളിപ്പറമ്പിൽ സൂര്യൻ. ഒരു കാലത്ത് തലയെടുപ്പിന്റെ ഏതു തമ്പുരാൻ വന്നാലും സ്വന്തം തട്ടകത്തിൽ തന്റെ കരുത്ത് കാട്ടി കാണികളെ ആവേശം കൊള്ളിച്ച ഒരു കൊമ്പനുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ആനക്കേരളം അടക്കി ഭരിച്ചിരുന്ന ഒരു ആന. അവൻ സാക്ഷാൽ ചുള്ളിപ്പറമ്പിൽ സൂര്യൻ. ചുള്ളിപ്പറമ്പിൽ ഇങ്ങനെ ഒരു പേരു കേൾക്കാത്ത ആനപ്രേമികൾ കാണുമോ എന്ന് തന്നെ സംശയമാണ്. അത്രയ്ക്കും പേരും പ്രശസ്തിയും ഉണ്ടാക്കിക്കൊടുത്ത കൊമ്പന്മാരായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്. ചുള്ളിപ്പറമ്പിൽ തറവാട് ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമായ നാമം. ആനച്ചന്തത്തിന്റെ വേറിട്ട ഭാവം. സൂര്യനെപ്പോലെ തിളക്കമാർന്ന കൊമ്പൻ, അതായിരുന്നു സൂര്യൻ. നിരവധി കൊമ്പന്മാർ അരങ്ങുവാണ സ്ഥലമാണ് ചുള്ളിപ്പറമ്പിൽ തറവാട്. കേരളം കണ്ട ഉയരക്കേമന്മാരിൽ പ്രമുഖനായിരുന്നു സൂര്യൻ. ഒരു കാലത്ത് നിരവധി ഉത്സവപ്പറമ്പുകളിൽ സുവർണകാലത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ചവൻ. ഇപ്പോഴത്തെ ചിറക്കര ശ്രീറാം അങ്ങനെ നിരവധി ആനകൾ വന്നും പോയി നിന്നൊരു സ്ഥലമാണ് ചുള്ളിപ്പറമ്പിൽ ആനത്തറവാട്. എങ്ങണ്ടിയൂർ ചുള്ളിപ്പറമ്പിൽ തറവാട്ടിൽ ശശിധരൻ ചുള്ളിപ്പറമ്പ് എന്ന ഉടമയ്ക്ക് സ്വന്തമായിരുന്ന കൊമ്പന്മാർ. ഒരു കാലത്ത് ഉത്സവപ്പറമ്പുകളെ കോരിത്തരിപ്പിച്ച നായകന്മാരിലൊരുവൻ. നിരവധി ആനക്കേമന്മാർ നിന്ന ചുള്ളിപ്പറമ്പിൽ ആനത്തറവാട്ടിലെ ഉയരക്കേമൻ. ഒരു പക്ഷേ ഇവനെ പഴയകാല ആനപ്രേമികൾക്ക് അറിയാൻ കഴിഞ്ഞേക്കും. അതെ, ഇവനായിരുന്നു പഴയ നാണു എഴുത്തച്ഛൻ സൂര്യൻ. ആർക്കു മുന്നിലും തോൽക്കാത്ത പോരാട്ടവീര്യം അതായിരുന്നു സൂര്യൻ. വലിയ ആന എന്നായിരുന്നു സൂര്യനെ അറിയപ്പെട്ടിരുന്നത്. എക്കാലത്തെയും ഉയരക്കേമന്മാരിൽ ഒരുവനായിരുന്നു സൂര്യൻ. ചുള്ളിപ്പറമ്പിൽ തറവാട്ടിലെ ഏറ്റവും തലപ്പൊക്കമുള്ള കൊമ്പൻ കൂടിയായിരുന്നു. ശാന്തനും സൗമ്യനുമായി ഉത്സവപ്പറമ്പുകളിൽ തലയെടുപ്പോടെ ചുള്ളിപ്പറമ്പിൽ സൂര്യൻ ആനപ്രേമികൾക്ക് പ്രിയങ്കരനായിരുന്നു. കേരളത്തിലെ ഗജമേളകളിലും പലതവണ ഗജകേസരി പട്ടം നേടിയിട്ടുണ്ട്. ഉയരക്കേമന്മാരുടെ പട്ടികയിൽ മുൻനിരയിൽ തന്നെയാണ് സൂര്യന്റെ സ്ഥാനം. തലപ്പൊക്ക മത്സരത്തിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെയും പട്ടത്ത് ശ്രീകൃഷ്ണനെയും തോൽപ്പിച്ച ചരിത്രം പോലും ഈ ഗജവീരനുണ്ട്. അതെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആനയായി അറിയപ്പെട്ടിരുന്ന മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ പതിനൊന്നടിയോടടുത്ത് ഉയരമുണ്ടായിരുന്ന കണ്ടംപുള്ളി ബാലനാരായണൻ കഴിഞ്ഞാൽ ഏറ്റവും ഉയരമുള്ള ആന ഏതെന്ന് ചോദിച്ചാൽ ഒരു കാലത്ത് ആളുകൾ ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്ന പേരാണ് സൂര്യൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഉത്തർപ്രദേശിൽ നിന്നും നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിലെ കൃഷ്ണകുമാർ കൊണ്ടുവന്ന ആനയാണ് ഇവൻ. യു പിയിലെ ഒരു രാജകുടുംബത്തിന്റെ ആനയായിരുന്നു. അവിടെ സ്വന്തം കുടുംബത്തിലെ വിവാഹം തുടങ്ങിയ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ വേണ്ടി കൊണ്ടുവന്ന് നിർത്തും. ബാക്കി സമയം നല്ല ഭക്ഷണം, വിശ്രമം അങ്ങനെയൊക്കെ കഴിഞ്ഞിരുന്നവൻ. പിന്നീട് ആന അവിടെ നിന്നും കൈമാറി വാര്യമ്പട്ട് സൂര്യൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അവിടെ കുറച്ചുകാലം. അതിനുശേഷം ചുള്ളിപ്പറമ്പിലെത്തി. അവിടെ നിൽക്കുമ്പോഴാണ് ആനയ്ക്ക് കൂടുതൽ പ്രശസ്തി വന്നുചേരുന്നത്. ഉയരമാണ് പ്രധാനം. മസ്തകവിരിവ് കുറവുമൂലം മുഖത്ത് നീളം തോന്നിക്കും. ഉയർന്ന തലക്കുന്നി. പരന്ന വായുകുംഭം. വായുകുംഭത്തിനു താഴെ വരെ പരന്നുകിടക്കുന്ന മദഗിരിപ്പുള്ളികൾ. വിട്ടകന്ന പുള്ളികൾ കഴുത്തിലും തോളിനും താഴെയുമായി കിടക്കുന്നു. നിലംമുട്ടുന്ന തുമ്പി.
നീളമുള്ള നടയമരങ്ങൾ. പതിനെട്ട് നഖങ്ങൾ. ഉടൽനീളവുമുണ്ട്. കീഴ്ക്കൊമ്പുകളാണ് സൂര്യന്. അകലവും പോരാ. ഇടത്തെ കൊമ്പ് തെല്ലുയർന്നത്. നാണു എഴുത്തച്ഛനിൽ നിന്നും അധികകാലം കഴിയും മുൻപേ ചുള്ളിപ്പറമ്പുകാർ വാങ്ങി അവനെ ചുള്ളിപ്പറമ്പിൽ സൂര്യനായി മാറി. നിരവധി ആനകൾ ചുള്ളിപ്പറമ്പിൽ വന്നുനിന്നു പോയിട്ടുണ്ടെങ്കിലും ആദ്യമായി ഈ തറവാട്ടിലെത്തിയത് വിഷ്ണുശങ്കറാണ്. ഇരിക്കസ്ഥാനത്ത് നിന്ന് ഏകദേശം ഒന്നരയടിയോളം തലയുയർത്തി നിൽക്കുമായിരുന്നു സൂര്യൻ. ഏകദേശം എട്ടോളം ആനകൾ നിന്നിരുന്ന ചുള്ളിപ്പറമ്പിൽ തറവാട്ടിന്റെ പ്രസക്തി ആനക്കേരളത്തിനെത്തിച്ചതിൽ പ്രധാന പങ്കുവഹിച്ചത് സൂര്യനും കൂടാതെ തറവാടിന്റെ അഭിമാനമായ വിഷ്ണുശങ്കറുമാണ്. ആനക്കേരളത്തിലെ അറിയപ്പെടുന്ന പല ചട്ടക്കാരും ഇവനെ വഴി നടത്തിയിട്ടുണ്ട്. കുട്ടൻ, മാനായി കുഞ്ഞുമോൻ, രാമാൻ, അത്തിപ്പറ്റ സുനി തുടങ്ങിയവർ ഇതിൽപ്പെടും. സൂര്യന്റെ അൻപതാം വയസ്സിൽ അവനിൽ ചില രോഗങ്ങൾ കണ്ടുതുടങ്ങി. തീറ്റയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നതിനാൽ ക്ഷീണിക്കുകയും ചുള്ളിപ്പറമ്പ് തറവാട്ടിൽ വെച്ച് തന്നെ ഉയരക്കേമന്മാരിൽ മുന്നിലായിരുന്ന സൂര്യൻ രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ആനക്കേരളത്തോട് വിട പറഞ്ഞു. ആനക്കേരളത്തിന്റെ നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയായിരുന്നു അത്. കാലമെത്ര കഴിഞ്ഞാലും ഒരിക്കലും മറക്കാത്ത ഓർമ്മകളോടെ ഇന്നും ഈ ഗജവീരൻ ആനപ്രേമികളുടെ ഉള്ളിൽ ജീവിക്കുന്നു.